Hi guys, welcome back to our channel. ചേട്ടൻ തെങ്ങേറി വരുമ്പോൾ കുറച്ച് മാങ്ങ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു ഞെട്ട് പോകാത്ത മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 12 വറ്റൽമുളകും 5 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ മാങ്ങ കുറച്ച് വലുതായത് കൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പില എടുത്തത് കേട്ടോ. അപ്പോൾ മാങ്ങ ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുളകും കറിവേപ്പിലയും നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുക്ക് ചെയ്ത എണ്ണ തന്നെയാണ് റിപ്പീറ്റ് കുക്ക് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ ഈ മാങ്ങ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാങ്ങ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടണ രീതിയിൽ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അതേ മാങ്ങ ഏകദേശം ഉടഞ്ഞ് കിട്ടണ രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ മാങ്ങയൊന്ന് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കോരി മാറ്റിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഈ വഴറ്റി വെച്ചിരിക്കുന്ന മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. മാങ്ങയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം മാങ്ങ കുക്ക് ചെയ്ത് കാരണം നമുക്ക് വേഗത്തിൽ ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് വെളിച്ചെണ്ണ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയാണ്. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കറിവേപ്പിലയുടെ സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ടേസ്റ്റിലും കറിവേപ്പിലയുടെ സ്മെല്ല് കുറച്ച് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആയിട്ടാണ്, അടിപൊളിയാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.